യഥാർത്ഥത്തിൽ ഈ വിധി നീതിയാണ്, ന്യായമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ വിധിയിലൂടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറത്തു വന്നു. ഒന്ന്, അതിനിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് എന്നുള്ളത് ഹൈക്കോടതിയും ശരിവെച്ചു. രണ്ടാമത്തെ കാര്യം, ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയിട്ടുള്ള ഒരു അന്വേഷണമാണ്. അതുകൊണ്ട് നിരപരാധികളെ കുറ്റക്കാരാക്കുകയാണ്, വ്യാജ തെളിവുകളുണ്ടാക്കി. ഇതൊക്കെയായിരുന്നു CPM അന്നത്തെ ഗവൺമെന്റിനെതിരായിട്ടും ഞങ്ങൾക്കെതിരായിട്ടും പറഞ്ഞ ആക്ഷേപങ്ങൾ. അതെല്ലാം പൊളിഞ്ഞു. പൊളിഞ്ഞു എന്ന് മാത്രമല്ല, അതിൻ്റെ ചെമ്പ് തെളിഞ്ഞു ആ പ്രചരണത്തിൻ്റെ. എനിക്കവരുടെ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഇതുപോലെ വ്യാജ പ്രചരണം നടത്തി ആടിനെ പട്ടിയാക്കുന്ന സമ്പ്രദായത്തിൽ നിന്ന് CPM പുറകോട്ട് പോകണം. ശരി ശരിയെന്നും തെറ്റ് തെറ്റെന്നും അംഗീകരിക്കുന്നതിനുള്ള ഒരു ഉയർന്ന മനസ്ഥിതി കാണിക്കണം. ഈ കേസിനകത്ത് CPM വേട്ടയാടിയിട്ട്, രാഷ്ട്രീയമായി വേട്ടയാടിയിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ നിരപരാധികൾ അനുഭവിക്കല്ലേ നിവൃത്തിയുള്ളൂ. ഇപ്പൊ വിധി, രണ്ടാം വിധി വന്നതോടുകൂടി ആ നടത്തിയ എല്ലാ പ്രചരണങ്ങൾക്കും അവസാനം ഉണ്ടായിരിക്കുന്നു. ഇവർ ചെയ്ത പ്രവർത്തനത്തിൽ സത്യം പറഞ്ഞാൽ ജനങ്ങളോട് അവർ മാപ്പ് പറയുക കൂടി ചെയ്യണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.